ഹലോ ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുമ്പിൽ നല്ലൊരു ടൂറിസ്റ്റ് കേന്ദ്രമാണ് പരിചയപ്പെടുത്തുന്നത്. വിലങ്ങൻ കുന്ന് ടൂറിസ്റ്റ് കേന്ദ്രം തൃശ്ശൂരാണ് കേട്ടോ. ഇത് ഒരുപാട് പ്ലേസ് ഉണ്ട് നമുക്കിവിടെ കാണാൻ, ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഞങ്ങൾ ഇന്ന് ജസ്റ്റ് ഒന്ന് കുട്ടികളെയും കൊണ്ട് ഇറങ്ങിയതാണ്. ഇങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ കണ്ടു, തൃശ്ശൂർ ജില്ലയിലാണ് വിലങ്ങൻകുന്ന് ടൂറിസ്റ്റ് കേന്ദ്രം. നല്ലൊരു പ്ലേസാണ് കേട്ടോ. നമുക്ക് നല്ല കാറ്റും കോളുന്നൊക്കെ നല്ല പ്രകൃതി രമണീയമായ അന്തരീക്ഷം ആണ് ഇവിടെ. നല്ല നമുക്ക് കുട്ടികളെ കൊണ്ട് വരാൻ പറ്റുന്നൊരു ഏരിയാസാണ്. കുട്ടികളിപ്പോൾ നമുക്ക് ഇപ്പോൾ എല്ലാവരും ഫ്ലാറ്റും അതും ഇതൊക്കെ താമസിക്കുമ്പോൾ ഇപ്പോൾ മരങ്ങളൊന്നും കാണില്ല. അപ്പോൾ അതിന് കയറിയിട്ട് കുറച്ച് ജസ്റ്റ് കഴിയുമ്പോൾ തന്നെ ഞങ്ങളൊരു ഒരു ഫോട്ടോസ് ഒരു പിക്ക് കണ്ടു. ഒരു കുടുംബം, ഒരു കർഷക കുടുംബം. അപ്പോൾ അതൊക്കെ നമ്മളെ കുട്ടികൾക്ക് നമുക്ക് പറഞ്ഞു കൊടുക്കും. ഇപ്പം ഇന്നത്തെ കാലത്ത് ആ കുട്ടികൾക്കൊന്നും ഇത് കാണാൻ പറ്റില്ല. കാരണം അച്ഛനും അമ്മ, കഷ്ടപ്പെടുന്ന അച്ഛനും അമ്മയും രണ്ട് കുട്ടികളും അവരെ വളർത്തുന്ന ആയ ഒക്കെ ആയിട്ട് അത് നല്ലൊരു കഥ പോലെയാണ് നമ്മളെ മനസ്സിൽ കയറിക്കൂടുന്നത്. അപ്പോൾ മോള് ചോദിച്ചപ്പോൾ ഞാൻ മോൾക്ക് പറഞ്ഞു കൊടുത്തു, ഇതിങ്ങനെയാണ് പണ്ടത്തെ കാലത്തൊക്കെ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവൾക്കത് കൗതുകമായി അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കുട്ടികൾക്ക് നമ്മൾ വലിയ വലിയ ഇങ്ങനെ ഉള്ള ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് മരങ്ങളുണ്ട് അറിയാൻ പറ്റാത്ത. അപ്പോൾ ആ മരങ്ങളെ പേരൊക്കെ ഞങ്ങൾ മക്കൾക്ക് പറഞ്ഞു കൊടുത്തു, ഇതാണ് ഈ മരങ്ങളാണ് ഈ മരങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ, ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. ഞങ്ങൾ ഫസ്റ്റ് കയറുമ്പോൾ തോന്നി ആരും ഉണ്ടാവില്ല എന്ന്. പക്ഷെ അവിടെ എത്തുമ്പോഴാണ് ഒരുപാട് ചെറിയ എൻട്രി ഫീസൊക്കെ ചെറിയ പൈസയാണ്, ഇരുപത് രൂപയാണ്. ഇരുപത് രൂപ ഞാൻ പറയാം പാവപ്പെട്ടവരുടെ പാർക്ക്. ഞാൻ അവിടെ എത്തിയപ്പോൾ തന്നെ ഞാൻ തോന്നി എനിക്ക് ചില സാധാരണയും സാധാരണയായ ആൾക്കാരാണ് ഇവിടെ ഉള്ളത്. പിന്നെ അവിടെ ദൂരെയായിട്ട് കണ്ടോ ഞാൻ ലവ് ബേഡ്സ്, ഒരുപാട് ലവ് ബേഡ്സ് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അവർക്കൊരു പ്രൈവസിക്ക് വേണ്ടിയിട്ടായിരിക്കാം, ആരും അധികം ഇല്ലാത്ത സ്ഥലം നോക്കിയിട്ടായിരിക്കാം അങ്ങനെയുള്ളവരാണെന്ന് തോന്നുന്നു ഇവിടെ അധികം വരുന്നത്. പിന്നെ ഇവിടെ ഒരു നമുക്ക് ലോകം മുഴുവനും കാണാൻ പറ്റുന്ന ഒരു ബൈനോക്കുലർ പോലെയാണ് ഇത് ഞാൻ കണ്ടത്. എന്താ പറഞ്ഞാൽ ഇവിടെ നിന്നിട്ട് നമുക്ക് നോക്കുമ്പോൾ ഒരുപാട് സ്ഥലങ്ങൾ കാണാം. ഇവിടെ നമുക്ക് അങ്ങനെ അറിയില്ല, എന്നാലും ഇവിടുന്ന് പറയുന്നത് പാലക്കാടാണ്. അവിടെ ഒരു വലിയൊരു പള്ളീൻ്റെ കുരിശ് കണ്ടു. അപ്പോൾ ഏതോ അവരിന്ന് ഒരു ഏതോ ഒരു ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു എന്ത് എന്തോ ഒരു അച്ഛൻ്റെ പള്ളിയാണെന്നൊക്കെ പറയുന്നത് കേട്ടു. പിന്നെ അത് നമ്മൾ ഒരു റൗണ്ടായിട്ട് കാണുന്നത് അത് സെൽഫി, അവിടെ എഴുതി വെച്ചിട്ടുണ്ട് സെൽഫി സ്ഥലം, ഫോട്ടോ എടുക്കുന്ന സെൽഫി എടുക്കുന്ന സ്ഥലമാണ്. പിന്നെ നല്ല കാറ്റെന്ന് പറയുമ്പോൾ നമുക്ക് പ്രകൃതി സുന്ദരമായ കാഴ്ച എന്ന് പറയുന്നില്ല, അങ്ങനെയുള്ള കാഴ്ചയാണ് ഞങ്ങളിവിടെ കണ്ടത്. അത്രയ്ക്കും നല്ല കാറ്റും. ഒരു നമ്മൾ അവിടെ എത്തിയാൽ നമുക്ക് ഒരു എന്താ ഇവിടെ തന്നെ നമ്മളെ മനസ്സും ശരീരം അലിഞ്ഞു പോകുന്നു, അങ്ങനെയുള്ള ഒരു കാഴ്ചയാണ്. നിങ്ങളെല്ലാവരും ഇവിടെ വരണം. അധികം ക്യാഷും കാര്യങ്ങളൊന്നും ഇല്ല, നമുക്ക് നല്ലൊരു സ്ഥലമാണ്. ഒരുപാട് നമുക്ക് കാഴ്ചകൾ കാണാനുണ്ട്. പിന്നെ കുട്ടികളെ ചിൽഡ്രൻസ് പാർക്ക് ഉണ്ട് ഇവിടെ അടുത്ത്. അതിൻ്റെ തൊട്ടിപ്പുറത്താണ് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള കളിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. കുട്ടികളെ ഊഞ്ഞാൽ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ സാധാരണ ആൾക്കാരാണ് ഇവിടെ വരുന്നുണ്ടത്. നല്ല നമുക്കൊരു എന്താ പറയുക, എല്ലാ ഇതും ഉണ്ട്. പിന്നെ അവിടെ വെള്ളം പോകുന്ന ഇതൊക്കെ ഉണ്ട്. പക്ഷെ അതിപ്പോൾ വെള്ളം ഇല്ലാത്തത് കൊണ്ടായിരിക്കാം. എന്നാലും ഇഷ്ടപ്പെട്ടു, നല്ല പോലെ ഇഷ്ടപ്പെട്ടു. പിന്നെ എല്ലാവരോടും thank you, bye bye, like, comment, subscribe.